പാർട്ടിക്കകത്തെ ജനവിരുദ്ധതക്കെതിരെയും സംസാരിച്ച നേതാവാണ് വി എസ് എന്ന് K K Rema M L A. T പിയുടെ മരണശേഷം നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ വടകരയിൽ തന്നെ ആശ്വസിപ്പിക്കാൻ എത്തിയതും ഒരു രാഷ്ട്രീയമായിരുന്നു. കൊല്ലിച്ചവർക്കും കൊന്നവർക്കുമുള്ള താക്കീതായിട്ടാണ് ആ ദിവസം തന്നെ വി എസ് തെരഞ്ഞെടുത്തതെന്നും കെ കെ രമ ജനം ടി വിയോട് പറഞ്ഞു. ഇനി ആരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തിരുത്താനുള്ളതെന്നും കെ കെ രമ ചോദിക്കുന്നു. ഞങ്ങളുടെ പ്രതിനിധി അനഘ ഹർഷൻ തയ്യാറാക്കിയ അഭിമുഖത്തിലേക്ക്.
രമേശ്, വി എസ് എന്ന രണ്ടക്ഷരം അതൊരു രാഷ്ട്രീയ സമരത്തിന്റെ കൂടെ പേരായിരുന്നു. ആ ഒരു തീരാ നഷ്ടം രമയെ സംബന്ധിച്ച് വലിയ വലിയ വേദനയാണ്. ഈ സമയം ആ ഒരു ഇഴയെടുപ്പം എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
വി എസ് തീർച്ചയായിട്ടും സമര കേരളത്തിന് മറക്കാനാവാത്ത ഒരു രണ്ടക്ഷരമാണ്. വി എസിനെ വ്യത്യസ്തനാക്കുന്നതും വി എസ് ജനങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത സമരത്തിന് നേതൃത്വം കൊടുത്തു എന്നതാണ് വി എസിനെ വ്യത്യസ്തനാക്കുന്നത്. പാർട്ടിക്ക് പുറത്ത് ജനവിരുദ്ധതയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ തന്നെ പാർട്ടി പാർട്ടിക്ക് അകത്തെ ജനവിരുദ്ധർക്കെതിരെയും വി എസ് സംസാരിച്ചിരുന്നു എന്നതാണ് വി എസിൻ്റെ പ്രത്യേകത. വ്യക്തിപരമായിട്ട് വി എസുമായിട്ട് വളരെയേറെ ബന്ധമുണ്ടായിരുന്ന ഒരു ആളാണ്. അത് വിവരിക്കാൻ ഒരുപക്ഷെ വാക്കുകളിൽ ഒതുക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ഒരു ബന്ധം, പ്രത്യേകിച്ചും ടി പിക്ക് ശേഷവും ഞങ്ങളുടെ പാർട്ടി രണ്ടായി പുതിയ പാർട്ടി രൂപീകരിച്ച് ഞങ്ങൾ പുറത്തു വരുന്ന സമയത്തുമൊക്കെ ഉണ്ടായിരുന്നു എന്നതാണ്. പാർട്ടി സെക്രട്ടറി ചന്ദ്രശേഖരനെ കുലംകുത്തി എന്ന് വിശേഷിപ്പിച്ചപ്പോൾ ധീരനായ കമ്മ്യൂണിസ്റ്റാണ് T P Chandrasekharan എന്നാണ് വി എസ് വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ വി എസ് ചന്ദ്രശേഖരനെ കാണാനെത്തി വർഗവഞ്ചകനായും കുലംകുത്തിയുമായും ഒക്കെ ടി പി ചന്ദ്രശേഖരനെ വിശേഷിച്ചപ്പോൾ വി എസിൻ്റെ ആ നിലപാട് മതി, ചന്ദ്രശേഖരൻ ശരിയായിരുന്നു എന്നും ചന്ദ്രശേഖരൻ ഉയർത്തിയ രാഷ്ട്രീയം ശരിയാണ് എന്നും പറയാൻ ആ അംഗീകാരം മതി ഞങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്രയിലെന്ന എന്നതാണ്.
ഇതിനോട് ചേർത്ത് വെച്ച് പറയാം, നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് സമയത്തടക്കം രമേനെ കാണാൻ വി എസ് എത്തിയിരുന്നു. അത് വി എസിനെ പാർട്ടിക്കകത്ത് നിന്ന് വലിയ രീതിയിലുള്ള വിമർശനമായിരുന്നു അന്ന് നേരിട്ടത്. വി എസിനെ പാർട്ടിയിൽ നിന്ന് കുലംകുത്തിയെ പുറത്താക്കണമെന്ന ബോർഡ് വി എസിന്റെ വീട്ടിൽ പതിക്കുന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. ഈ നിമിഷം അതുകൂടെ ഓർത്തു പോവുകയാണ്.
തീർച്ചയായിട്ടും അത് അതൊരു ഒരു വല്ലാത്തൊരു രാഷ്ട്രീയമാണ്. അതാണ് വി എസ്. അത് വി എസിന് മാത്രമേ സാധിക്കുകയുള്ളൂ. വി എസ് അന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന ദിവസങ്ങൾ ഓർത്തെടുക്കുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് തന്നൊരു ധൈര്യം, ഞങ്ങൾക്ക് തന്നൊരു ആശ്വാസം, വ്യക്തി ജീവിതത്തിലായാലും രാഷ്ട്രീയ ജീവിതത്തിലായാലും ഒരു ശൂന്യതയിൽ നിൽക്കുന്ന നിശ്ചലാവസ്ഥയിൽ നിൽക്കുന്നിടത്താണ്, ഒരു ഇരുട്ട് വീണ അവസ്ഥയിലാണ് വി എസ് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അത് ഞങ്ങൾക്കൊരു ഊർജമായിരുന്നു. അന്ന് വി എസ് തിരഞ്ഞെടുത്ത ദിവസം, അതാണ് അതിൻ്റെ രാഷ്ട്രീയം. ആ ദിവസം അതും ഒരു താക്കീതാണ്.
കൊല്ലിച്ചവരോടും കൊലയാളികളോടുമുള്ള വി എസിൻ്റെ താക്കീത് കൂടിയായിരുന്നു അത് എന്നതാണ് കാണേണ്ടത്. അപ്പം എല്ലാ അർത്ഥത്തിലും അങ്ങനെ ഒരു മനുഷ്യൻ ഇനിയുണ്ടാവില്ല. വി എസിനെ പോലെ ഇനിയൊരാൾ ഇതുപോലെ സമര കേരളത്തിൽ, രാഷ്ട്രീയ കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. ജീവിതം മുഴുവൻ അത്രയേറെ പീഡനങ്ങൾ, കൊടിയ പീഡനങ്ങൾ അനുഭവിച്ചാണ് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അറുപത്തിനാലിന് ഇറങ്ങി വന്ന മുപ്പത്തിരണ്ട് പേരിലുള്ള വി എസ് എന്ന് പറയുന്നത് എല്ലാവരും തീർന്നു, അവശേഷിച്ചു. ഇനി ആരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തിരുത്താനുള്ളത്? ഇനി ആരാണ് ഇടതുപക്ഷത്തിനെ തിരുത്താനുള്ളത്? ഒന്നുമില്ല. എല്ലാം അസ്തമിച്ചു. ഒരു യുഗം അവസാനിച്ചു.
അതായത് ഒരു ഇടതുപക്ഷം എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം തന്നെ അവശേഷി വി എസിലൂടെ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ശരി യഥാർത്ഥത്തിൽ.
അല്ല, ഇടതുപക്ഷത്തിലെ തിരുത്തലുകളെ ചൂണ്ടിക്കാണിക്കാൻ, നയവ്യതിയാനങ്ങൾ, പാർട്ടിയിലെ സി പി എമ്മിലെ നയവ്യതിയാനങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ ഇനി ആരുണ്ട് എന്നുള്ള ചോദ്യമാണ്.
അന്ന് രമ പറഞ്ഞ ഒരു കാര്യം ഓർത്തു പോവുകയാണ്. അതായത് ടി പിയുടെ കൊലപാതകം പോലും വി എസിനുള്ള ഒരു താക്കീതായിരുന്നു, ഇനി തുടരരുത് എന്നതടക്കമുള്ള. അത് എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
അല്ല, തീർച്ചയായിട്ടും അത് തന്നെയായിരുന്നു. കാരണം പി വി എസ് പാർട്ടിക്ക് അകത്താണ് അതിനകത്തെ നയവ്യതിയാനങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചത്. പക്ഷെ ഞങ്ങൾ വി എസ് വിചാരിച്ചത് പാർട്ടി അകത്ത് നിന്നുകൊണ്ട് തിരുത്താമെന്നാണ് വി എസ് പ്രതീക്ഷിച്ചത്. പക്ഷേ ആ സമരത്തിൽ വി എസ് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷേ ഞങ്ങൾ പാർട്ടിക്ക് പുറത്ത്, അതിനകത്ത് നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പുറത്ത് വന്ന് രാഷ്ട്രീയ സമരം നടത്തിയത്. അപ്പം വി എസ് പാർട്ടിക്കകത്ത് നടത്തിയ ആശയ സമരങ്ങളുടെ ഒരു സംഘടനാ രൂപമായിരുന്നു ഒഞ്ചിയത്ത് എന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നേതാവിനെ കൊല്ലുന്നതിലൂടെ വി എസിന് കൊടുത്ത താക്കീത് തന്നെയാണ്, ഇത്തരം വിമത ശബ്ദങ്ങൾ ഇനി വേണ്ട, അത്തരം പറ സംസാരങ്ങൾ ഇനി വേണ്ട എന്ന താക്കീത് തന്നെയാണ് പാർട്ടി കൊടുത്തത്. അതിലൂ അതാണ് ചന്ദ്രശേഖരൻ്റെ കൊലപാതകം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ടി പി ചന്ദ്രശേഖരനും വി എസും തമ്മിലൊരു അടുപ്പം എങ്ങനെയായിരുന്നു?
നല്ല ബന്ധമായിരുന്നു അവർ തമ്മിൽ. ആശയപരമായിട്ട് കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടായിരുന്നു. പാർട്ടിക്ക് അകത്തുള്ള സമയത്ത് തന്നെ അവർ നല്ല ബന്ധങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്.